ജല സമൃദ്ധിയാൽ പഴശ്ശി ഡാം നിറഞ്ഞു. ജില്ലയിൽ ജലക്ഷാമം ഉണ്ടാവില്ല. ഇത്തവണ കാലവർഷം ശക്തമായി ഉണ്ടാവുകയും തുലാവർഷം ദുർബലമാവുകയും ചെയ്തെങ്കിലും പഴശ്ശി അണക്കെട്ടിൽ ഷട്ടറുകൾ ഇട്ട് വെള്ളം സംഭരിച്ചതോടെ ഇത്തവണ ജില്ലയിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാവുകയില്ല. ജലസമൃദ്ധിയാൽ പഴശ്ശി ജലസംഭരണി നിറഞ്ഞിരിക്കുകയാണ്. 26.52 മീറ്റർ സംഭരണി ശേഷിയുള്ള പഴശ്ശി അണക്കെട്ടിൽ നിലവിൽ 25 മീറ്ററിന് മുകളിലാണ് വെള്ളമുള്ളത്. FRL ലെവലിൽ എത്തിയിരിക്കുകയാണിപ്പോൾ. ഇത്തവണ വരൾച്ച രൂക്ഷമായിരിക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് നവംബർ ആദ്യവാരത്തിൽ തന്നെ അണക്കെട്ടിന്റെ 16 ഷട്ടറുകളും അടച്ച് വെള്ളം സംഭരിക്കാൻ തുടങ്ങിയിരുന്നുവെങ്കിലും പരിസരത്തെ പഴശ്ശി സാഗർ മിനി ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നതിനാൽ ചെറിയ തോതിൽ വളപട്ടണം പുഴയിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. ജില്ലയിലെ 30-ലധികം ഗ്രാമപഞ്ചായത്തുകൾക്കും കണ്ണൂർ കോർപ്പറേഷൻ, 5 നഗരസഭകൾക്കും മട്ടന്നൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും കുടിവെള്ളം എത്തിക്കുന്നത് പഴശ്ശി അണക്കെട്ടിൽ നിന്നാണ്. കഴിഞ്ഞ തവണ കനാൽ വഴി വെള്ളം പറശ്ശിനിക്കടവിലേക്കും മാഹിയിലേക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നുവെങ്കിലും കനാൽ വഴി വെള്ളം ഒഴുകുന്നതിനുണ്ടായ കാലതാമസം വിജയത്തിലെത്തിയിരുന്നില്ല. ഈ വർഷം ജനുവരി അവസാനം കനാൽ വഴി വെള്ളം ഒഴുക്കിവിടാനാണ് അധികൃതരുടെ തീരുമാനം. ഇതോടെ കൃഷിക്കും വെള്ളം ഉപയോഗിക്കാനാവും. കനാലുകളിലെ അവശേഷിക്കുന്ന അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുവരികയാണ്.
കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ പഴശ്ശി അണക്കെട്ട് നവംബർ മാസത്തിൽ ഷട്ടറുകൾ അടച്ചതോടെ ഇപ്പോൾ ഈ അണക്കെട്ട് വെള്ളം നിറഞ്ഞ് FRL ലെവലിന് മേലെ വെള്ളം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം കണ്ണൂർ ജില്ലയിൽ ഒരിടത്തും തന്നെ കുടിവെള്ളക്ഷാമം ഉണ്ടാവാൻ സാധ്യതയില്ല. കണ്ണൂർ ജില്ല അടക്കം പയ്യന്നൂർ ഭാഗം മുതൽ ഇരിട്ടി മേഖല അടക്കം ഈ മേഖല മൊത്തം മട്ടന്നൂർ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര വിമാനത്താവളം അടക്കമുള്ള പ്രദേശത്തെ സ്ഥലങ്ങളിലേക്ക് ഈ അണക്കെട്ടിൽ നിന്നാണ് ശുദ്ധജലം ഇവിടുന്ന് ശേഖരിച്ചു കൊണ്ടുവന്നത്. പെരുവളത്തുപറമ്പിലെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലേക്കും അതുവഴി ജില്ലയിലെ നിരവധി പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും എല്ലാം തന്നെ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളും നഗരസഭകളിലേക്കും ഈ അണക്കെട്ടിൽ നിന്നാണ് കുടിവെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഇപ്പം വേനൽ മഴ, വൃശ്ചിക മഴ കുറഞ്ഞിട്ടും വേനൽ മഴ ഇല്ലെങ്കിലും ഈ വർഷം ഈ കണ്ണൂർ ജില്ല കുടിവെള്ളത്തിൽ ഏറ്റവും നല്ല ഉയർന്ന നിലവാരത്തിലായിരിക്കും. ഒരിക്കലും കുടിവെള്ളക്ഷാമം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഈ അണക്കെട്ടിലെ വെള്ളം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഈ അണക്കെട്ട് വഴി ഈ പ്രദേശത്തുള്ള കണ്ണൂർ ജില്ലയിലെ മിക്ക സ്ഥലങ്ങളിലും ഉള്ള കൃഷിക്കും ഈ വെള്ളം കൊണ്ട് തന്നെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ വേനൽക്കാലത്തുള്ള പച്ചക്കറി കൃഷി, അത് മറ്റുള്ള കൃഷികൾ എല്ലാം തന്നെ നനയ്ക്കാനും അത് അവരെ കൃഷിയെ പോഷിപ്പിക്കാനും ഈ വെള്ളം കൊണ്ട് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഈ കണ്ണൂർ ജില്ല ജലവിതരണത്തിൽ ഏറ്റവും സമ്പന്നമാണ് ഈ വർഷം എന്ന് തന്നെ നമുക്ക് പറയാം.